ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പത്തുമണി ചെടികളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് നടുന്നതെന്നൊക്കെ ഒന്ന് കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പം ഇതാ ഇതുപോലെ പല കളറായിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ തറയിലാണ് ഞാനിത് നട്ടു വെച്ചിരിക്കുന്നത്. പിന്നെ ചട്ടികളിലൊക്കെ വേറെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലൊരു 8 കളറോളം ഉണ്ട്. അപ്പം ഒരുപാട് കളറുണ്ടല്ലോ, 10 മണി 10 100 150 കളറുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ. അപ്പം പൂവും പൂക്കളും ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ മിക്കവരും, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളൊക്കെ അല്ലേ, ഒരുപാട് ഇഷ്ടമാണ് ചെടികളൊക്കെ. അപ്പോൾ അവർക്കറിയായിരിക്കും ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്തോരു സന്തോഷമാണെന്നല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂക്കളൊക്കെ. അപ്പോൾ നമ്മൾ വില കൂടിയ ചെടികളൊന്നും വാങ്ങിച്ച് നമുക്ക് വെക്കാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ ഇതുപോലെ ചെടികളൊക്കെ നട്ട് വളർത്തി പൂക്കളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരുടെ വീടുകളിൽ ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കുക കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവില്ലേ. ഞാൻ എപ്പോഴും രാവിലെ വന്ന് ആദ്യം നോക്കുന്നത് നമ്മുടെ ചെടികളിൽ പത്തുമണിയിലൊക്കെ എത്ര പൂ വിരിഞ്ഞിട്ടുണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ ഈ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് കുറേ കട്ടിങ്സൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഇങ്ങനെ നടാൻ വേണ്ടി. പൂ വിരിഞ്ഞ് നിൽക്കുന്നിടയ്ക്ക് എടുക്കുന്നുണ്ട്, എടുക്കാൻ വിഷമമുണ്ട് എങ്കിലും നമുക്ക് അത് കട്ട് ചെയ്ത് മാറ്റിയാലല്ലേ പിന്നെ നമുക്കത് വളർന്നു വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട് സമയം കിട്ടുമ്പം. നമ്മൾ ഒരുപാട് നട്ടിട്ടുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്, തറയിലുണ്ട്, അതുപോലെ ചട്ടികളിലൊക്കെ ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വേനൽക്കാലത്ത് നമുക്ക് നട്ട് വളർത്തി പൂ ഒരുപാടുണ്ടാകുന്ന ഒരു ചെടിയാണല്ലേ ഈ പത്തുമണി എന്ന് പറയുന്നത്. അപ്പം പല സൈസുണ്ട്, എൻ്റെ കയ്യിൽ ഈ ഒരു സൈസ് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നടാൻ പോകുന്നത്. അപ്പം ഞാൻ അതിനുള്ള മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മണ്ണിവിടെ എല്ലാം റെഡിയാക്കി. ഇനി അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ചാണകം ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പച്ചച്ചാണകം കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, സാധാ ചാണകം നമ്മൾ പുറത്തൊരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അവർ ഉണക്കി പൊടിച്ച് തരുന്നതാണ്, ഉണക്കി തന്നാണത്. അപ്പോൾ അതോടെ ഈ മണ്ണിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. ഈ രണ്ട് കൂട്ടം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും വേണ്ട നമ്മുടെ പത്തുമണിക്ക്. ചുമ്മാ നമ്മൾ മണ്ണിലിട്ടാലും കിളിച്ച് വരുന്നൊരു സംഭവമാണ് നമ്മുടെ പത്തുമണി അല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ചാണകം കൂടെ ചേർക്കും. ചാണകം ചേർത്ത് നമ്മൾ ഇടുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ പൂവൊക്കെ പെട്ടെന്ന് ഇഷ്ടംപോലെ വളരും കേട്ടോ, നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഞാൻ രണ്ട് ചട്ടിയിൽ നല്ലപോലെ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തൊന്ന് നനച്ചെടുക്കുന്നുണ്ട് മണ്ണ് കേട്ടോ. അപ്പോൾ നമുക്ക് നടാനും എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മണ്ണ് കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് നനച്ചെന്നേ ഉള്ളൂ. നമുക്കിനി ഇതൊക്കെ ഒന്ന് നട്ട് കൊടുക്കാം. അപ്പം എൻ്റെ പത്തുമണി ചെടിയിൽ ആ ചെടിച്ചട്ടിയിലൊക്കെ പത്തുമണി പൂക്കളൊക്കെ ഏകദേശം ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് തീരാറായി കേട്ടോ. ഇനി അതൊക്കെ മാറ്റി കട്ട് ചെയ്ത് മാറ്റിയൊക്കെ നടേണ്ട സമയമായിട്ടുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റണം, പൂക്കളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ചട്ടിയിലിങ്ങനെ നട്ടിട്ടുണ്ട്. ഇതുപോലെ ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇതായിട്ടൊന്ന് കുത്തി കൊടുത്താൽ മാത്രം മതി. അത് ഒരു 2 ദിവസം കൊണ്ട് തന്നെ നമുക്കത് വേര് പിടിച്ച് കിട്ടും. പെട്ടെന്ന് കിളിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ പത്തുമണി. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ, ഞാൻ ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം ഒരുപാട് വളങ്ങളൊക്കെ ഇടുന്നവരുണ്ടാവുമല്ലേ. അപ്പം വളം നമുക്ക് ഏത് വേണേലും ഇട്ട് കൊടുക്കാമല്ലേ വളരെ. അപ്പം എനിക്കിപ്പോൾ പെട്ടെന്ന് എളുപ്പം ചാണകമായതുകൊണ്ട് ചാണകവും മണ്ണും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ നട്ടാൽ മതി, പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും കേട്ടോ.
അപ്പോൾ ഇതുപോലെയൊക്കെ നട്ടു കൊടുത്താൽ മതി കേട്ടോ. അതാ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാവും ഇഷ്ടം പോലെ. അപ്പം ചാണകം മാത്രമല്ല വേറെ വളങ്ങളൊക്കെ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ ചേർക്കണമെങ്കിൽ ചേർത്തൊക്കെ നടാൻ കിട്ടും. അപ്പം നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നട്ട് നോക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, ഒച്ച അടച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് സൗണ്ട് കുറവ്, എല്ലാവരും ക്ഷമിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.